ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ആദിപർവം തുടരുന്നു. രാജസഞ്ചയ വിജയം. കല്യാണത്തിനു നമ്മെ വരുത്തി കാലത്തൊരു പുല്ലോളം ബഹുമാനിയാത പാഞ്ചാല നൃപൻ വിപ്രനു കന്യാരത്നം കൊടുത്തിടുന്നതാകിൽ വിപ്രനെ വധിക്കേണം എന്നതുമരുതല്ലോ. സൽക്കാരപൂർവം നമ്മെ വരുത്തി സ്വയം വരെ ധിക്കാരം കാട്ടിയൊരു പാഞ്ചാലൻ തന്നെ കൊൽവു. ദൃഷ്ടനാം ധൃഷ്ടദ്യുമ്നൻ തന്നെയും വധിക്കേണം. കഷ്ടമെത്രയും അവൻ കാട്ടിയ ദുരാചാരം. ചെറുപ്പം കൊണ്ടു മോഹാൽ ബ്രാഹ്മണൻ കാട്ടിയതു പൊറുക്കേയുള്ളു നമുക്കവനോടെല്ലാം കൊണ്ടും. നമ്മുടെ രാജധന സന്തതി ശൗര്യാദിയും ബ്രഹ്മരക്ഷാർത്ഥമത്രേ നിർണയമറിഞ്ഞാലും എന്നു കൽപ്പിച്ചു നിന്നു. മന്നവരെല്ലാവരും അന്യോന്യം ഒരുമിച്ചു യുദ്ധത്തിനൊരുമ്പെട്ടാർ. സന്നദ്ധന്മാരായതു കണ്ടു പാഞ്ചാല നൃപൻ ചെന്നു ഭൂദേവന്മാരെ ശരണം പ്രാപിച്ചപ്പോൾ വിപ്രവേഷവും പൂണ്ടു തൽസഭാമധ്യമേവും അത്ഭുത വിക്രമന്മാരായ ഭീമാർജുനന്മാർ കേൾപ്പോട് പുറപ്പെട്ടു യുദ്ധത്തിനൊരുമിച്ചു വിഭ്രാന്തന്മാരായി അടുത്തിടിനാരതു നേരം. ഉന്നതമായ വൃക്ഷം കണ്ടു ഭീമനുമതു ചെന്നുടൻ പറിച്ചിലയൂരി ആയുധമാക്കി നിന്നതു കണ്ടു കൃഷ്ണൻ രാമനോടരുൾ ചെയ്തു. നിർണയമിതു ഭീമനതിമാനുഷകർമ്മ, പിന്നാലെ നിൽക്കുന്നതു ഫൽഗുനൻ തന്നെ നൂനം. ധന്യരാം മാദ്രേയന്മാർ അരികെ നിൽക്കുന്നതു. മുക്തന്മാരായ പാണ്ഡുപുത്രന്മാർ മാതാവോടും വ്യക്തം ജാതുഷഗേഹത്തിങ്കൽ നിന്നറിഞ്ഞാലും. ദൈവാനുഗ്രഹമെങ്കിൽ നമ്മുടെ പിതൃഷസ ജീവിച്ചിതാത്മജന്മാരോടുമെന്നാകിലിപ്പോൾ എത്രയും സുഖം വന്നു ചിത്തത്തിങ്കലെങ്കിലിനി യുദ്ധകൗശലം കണ്ടുകൊള്ളുക നാമെന്നേ വേണ്ടു. രാമകൃഷ്ണന്മാരിത്തം പറഞ്ഞു നിൽക്കും നേരം ഭൂമിപാലേന്ദ്രന്മാരും പോരിനായി ഒരുമിച്ചു. നാമേതും കുറയരുതിനെന്നതു നേരം ഭൂമിദേവേന്ദ്രന്മാരും പോരിനായൊരുമ്പെട്ടാർ. ഛത്രത്തിൻ ദണ്ഡങ്ങളും പാദുകങ്ങളും പുനരുത്തരീയങ്ങൾ കരകങ്ങളെന്നിവയുമായി ഹസ്തവും ഉയർത്തി നിന്നുദ്യോഗം കണ്ട നേരം മുഗ്ധഹാസവും പൂണ്ടു ഫൽഗുനൻ ഉര ചെയ്താൻ. കുണ്ടഭാവവും നീക്കി രണ്ടു ഭാഗവും നിന്നു കണ്ടുകൊള്ളുവിൻ നിങ്ങളെല്ലാരും ദ്വിജന്മാരെ. കണ്ഠങ്ങൾ കരങ്ങൾ കാലെന്നിവ ബാണങ്ങളെ കൊണ്ടു ഞാൻ തെരുതരെ ഖണ്ഡിച്ചു നൃപന്മാരെ. ദണ്ഡഹസ്തന്റെ പുരത്തിങ്കലാക്കേടുന്നുണ്ടു ദണ്ഡമില്ലെനിക്കതിനറിവിൻ നിങ്ങളെല്ലാം. ഇത്തമർജുനൻ പറഞ്ഞിടിനോരനന്തരം യുദ്ധത്തിനടുത്തിതു മിത്രനന്ദനൻ കർണൻ. തുടങ്ങി ശരങ്ങളാൽ വരിഷം വിജയനും നടുങ്ങി ഭുവനവും ചെറുനാണൊലികളാൽ. രുദ്രനോടന്തകന്താനടുത്ത പോലെ നേരെ മദ്രാധിപതി ശല്യർ ഭീമനോടടുത്തിതു. മറ്റുള്ള വിപ്രന്മാരും ധാർത്തരാഷ്ട്രന്മാരുമായി എറ്റിയുമെറിഞ്ഞു മൊട്ടയെയ്തു നിന്നിതു തമ്മിൽ. വിസ്തരിച്ചെന്തിനേറെ പറയുന്നിതു പാർത്ഥൻ മിത്രപുത്രനെ ജയിച്ചിടിനാനതു നേരം. ശല്യരെ മുഷ്ടിയുദ്ധം ചെയ്തു മാരുതപുത്രൻ കൊല്ലാതെ കൊന്നാൻ. അത് കണ്ടു മറ്റുള്ള നൃപരെല്ലാരും ഭയപ്പെട്ടു വാങ്ങിനാൻ. മറയവർക്കെല്ലാ ലോകവും ജയിക്കാം അവർ വലുതല്ലോ. തോറ്റിതു വിശ്വാമിത്രൻ വസിഷ്ഠനോട് മുന്നം തോറ്റിതു രാജാക്കന്മാർ ഭാർഗവരാമനോടും. തോറ്റതു കുറ്റമല്ല ഭൂസുരന്മാരോടു നാമേറ്റതൊരവിവേകമെന്നോർത്തു വാങ്ങിയിടിനാൻ. മന്ദഭാവവും പൂണ്ടു ഭൂപാലർ നിജ നിജ മന്ദിരമകമ്പുക്കു വസിച്ചു യഥാപുര വിജയത്തോടും ദ്രുപദാത്മജയോടും കൂടി വിജയവൃകോദര വീരന്മാർ നടകൊണ്ടാർ. കുന്തിവാക്യം.
കുന്തിയും ഭൈക്ഷകാലേ കാണാഞ്ഞു സുതന്മാരെ ചിന്തിച്ചു തുടങ്ങിനാളന്തരായങ്ങളെല്ലാം. ധാർത്തരാഷ്ട്രന്മാർ ബലാലറിഞ്ഞു വധിച്ചാരോ, രാത്രിചാരികൾ മായ കൊണ്ടു നിഗ്രഹിച്ചാരോ, പാർത്ഥിവേന്ദ്രന്മാർ പരാഭൂതന്മാരാകയാലേ ചീർത്ത മത്സരം കൊണ്ടു പാർത്തു നിഗ്രഹിച്ചാരോ, നിത്യവും ഭക്ഷ്യമേറ്റുവരുന്ന കാലമെന്നൊരിത്തിരി നേരമുണ്ട് കഴിഞ്ഞു കണ്ടീലിന്നും. ശക്തിജപുത്രവാക്യം വ്യർത്ഥമായി വന്നിടുമോ? സത്യവാദികളിൽ വെച്ചുത്തമോത്തമനല്ലോ തത്വജ്ഞൻ സത്യവതി പുത്രനെന്നതു നൂനം. ഇത്തമോരെന്നേ കുന്തി ചിത്തത്തിലോർക്കുന്നേരം ഗത്വാ ഭാർഗവകർമ്മശാലാം താം പാർത്ഥോ വൃഥാം നത്വാ താം യാജ്ഞസേനി അർജുന വൃകോദരൗ ലബ്ധേയമദ്യഭിക്ഷേത്യുക്ത്വാധാ വേദയതാം തത്രൈവ കുടീം ഗതാ സ ത്വനവേക്ഷ്യ കുന്തി പുത്രാൻ ഭുഞ്ജിധ്വമിതി പ്രോവാച സപ്രമോദം. പഞ്ചാസാ കുന്തി പ്രസമീക്ഷ്യ കന്യകാം കൃഷ്ണാമച്ഛാംഗീം കഷ്ടം മയാ ഭാഷിതമിത്യുവാച. സ്വച്ഛവാദിനീ കുന്തി തദനു ചിന്തയന്തി സാ ധർമ്മഭീതാ ചാപി വിലജ്ജമാനാ കുന്തി സാദരം പാണൗ ഗൃഹീത്വോപജഗാമകന്യാം നന്ദനം യുധിഷ്ഠിരം വചനമുവാച ഉവാചേദം സുന്ദരീ ദ്രുപദരാജാത്മജാ കന്യകേയം ത്വൽക്കനിഷ്ഠാഭ്യാം മയി സൃഷ്ടാ യഥോചിതം തൽകഥാം നിശമ്യ ഭുഞ്ജിധ്വമിത്യുക്തം മയാ നാനൃതമുക്തം മയാപ്യദ്യൈവം കഥം ഭവേത്. മാനവശ്രേഷ്ഠ ബ്രൂഹി ദ്രുപദാത്മജാമിമാം അധർമ്മോ ന ചോപവർത്തേത ന ഭൂതപൂർവഃ സ ധർമാത്മജോ. വിചിന്യാശു മുഹൂർത്തമാത്രം മാതരം സമാശ്വാസ്യ ഭ്രാതരം ധനഞ്ജയം സോദരം ബഭാഷേ വാക്യം പരമിദം തഥാ. ഭവതാ ജിതാ പാർത്ഥ ദ്രുപദാത്മജാ ചേയം ഭവതാ തോഷിഷ്യതി പാവകപ്രജ്വാല്യതാം. ഹൂയതാമസ്യാപാണിം വിധിവൽഗൃഹാണത്വം ഭാര്യേയം തവൈവേദി ശ്രുത്വാ പൂർവജവാക്യം ജിഷ്ണുരാഗ്രജം പ്രോവാചോക്തമയുക്തം വാക്യം കൃഷ്ണേയം മയാ ജിതാ ചാപി വാ ശൃണു ഭവാൻ. മാ മാമധർമ്മഭാജം ഗൃധാ ഹ്യധർമ്മോയം ഭൂമിപാലേന്ദ്ര ഭവാൻ പ്രഥമം പ്രണിവേശ്യസ്തദനു വൃകോദര പൂർവജ പുനരഹം തദനു മാദ്രിസുതൗ നകുലസഹദേവഃ മതിരേക്ഷണാചേയം ഭവസംവേവയം തൽക്കരണീയമൈത്ര വങ്കതേ ഭവാനിഹ തൽക്കുരുധർമ്മ്യം യശസ്യം വിചാര്യാത്മഹിതം തൽപ്രിയം ഭവേദ്രുപദസ്യ രാജേന്ദ്രസ്യ വാ തദ്ബ്രൂഹി സംവേ സിതാസ്ത്വദേശേ യുധിഷ്ഠിര. ദ്രൗപദീം ദൃഷ്ട്വാ തത്ര തിഷ്ടന്തീം ശുചിസ്മിതാം ഭൂപതിപ്രവരാണാം പഞ്ചാനാം പാണ്ഡവാനാം മന്മഥ പ്രാദുരാസീൻ മാനസേ ധൈര്യാത്മനാം സമ്മധ്യേന്ദ്രിയഗ്രാമം വിഹിതം സ്വയംഭൂവ തേഷാമിംഗിതാകാരഭാവജ്ഞോ യുധിഷ്ഠിരോ ദോഷജ്ഞോ വേദവ്യാസവചനം അനുസ്മരൻ അബ്രവീത് സമേതാൻ ഭ്രാതൃന്മിഥോ ഭേദഭയാ സുപ്രിയം സർവേഷാന്നോ ഭാര്യേയം ഭവിഷ്യതി. ശോഭിതകളേബര പാഞ്ചാല നിർവാത്മജ ദ്രൗപദി മനോഹരി സുന്ദരി കൃഷ്ണാസതി. പൂർവജൻ പറഞ്ഞതു കേട്ടു സോദരന്മാരുമേവമെന്നനുവദിച്ചവിടെ വാഴും നേരം ദേവകീസുതൻ ജഗദീശ്വരൻ വാസുദേവൻ രേവതി രമണനുമായുടനെഴുന്നള്ളി ഭാർഗവകർമ്മശാല തന്നിൽ വാണിടുന്നൊരു ഭാഗ്യപുരുഷന്മാരാം പാണ്ഡവന്മാരെ കണ്ടു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.